ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ല അടിപൊളി രണ്ട് അല്ല മൂന്ന് പെൺകുട്ടികൾ, നല്ല കുട്ടികളാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല ഉഷാറുള്ള കുട്ടികൾ. വളർത്താറുണ്ടെങ്കിൽ വിളിക്കുക. ചെറിയ ബഡ്ജറ്റിൽ ആട് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയതാണ്. ഡെലിവറി സൗകര്യം കണ്ട് ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. നല്ല വളർത്താൻ പറ്റിയ നല്ല അടിപൊളി നല്ല വൃത്തിയുള്ള കുട്ടികൾ. മൂന്നെണ്ണത്തിന് വില ഉദ്ദേശിക്കുന്നത് വെറും 11,750, 11,750 വില. സ്ഥലം മണ്ണാർക്കാടാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ രണ്ട് കുട്ടികൾ ഒരാടിൻ്റെ കുട്ടിയാണ്. ആ കറുത്ത കുട്ടി വേറെ ആടിൻ്റെ കുട്ടിയാണ്. മൂന്നെണ്ണത്തിന് ഒരുമിച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില 11.75 മാത്രം.